ശരിക്കും പറഞ്ഞാൽ i20-യിൽ പിന്നെ ഡീസൽ വണ്ടി നല്ല വണ്ടിയാണെങ്കിൽ ഭയങ്കര രസമാണ്, ഭയങ്കര സ്മൂത്ത് ആണല്ലേ ഓടിക്കാൻ.
ഓടിക്കാൻ സുഖമാണ്. പിന്നെ 6 ഗിയർ അല്ലേ വരുന്നത് വണ്ടി.
ആ,
വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് ഡീസൽ തന്നെയാ?
ഡീസലാണ്.
ഓ, 14 സിംഗിൾ ഓണർ ആണല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, 62,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് നിലവിൽ.
ആ, അത് വിശ്വസിക്കാൻ പറ്റുമോ?
ഓ, വിശ്വസിക്കാൻ പറ്റും.
ഒരു 7 സീറ്റർ നിങ്ങൾ വണ്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മോഡൽ കൂടിയ ഏറ്റവും വില കുറഞ്ഞ 7 സീറ്റർ വണ്ടി.
വില കുറഞ്ഞ വണ്ടിയാണ്. അതെ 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 2017 മോഡൽ.
മോഡൽ ഏതാ? 17ആണ്. 14 മോഡലാണെന്ന് ആലോചിക്കണം. 2,15,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. വണ്ടി കാണുമ്പോൾ തന്നെ ആണെങ്കിലും നല്ല നീറ്റാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. ഓ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതെ അതെ, VX ആണ് വണ്ടി.
ഇത് VX ആയിരിക്കും അല്ലേ? പെട്രോൾ അല്ലേ? സംഭവം ഡീസലാണ്.
അല്ല, ഡീസലാണ്. EV ആണ്.
EV.
ആ, 2021 മോഡൽ EV ആണ്.
ഇതേതാ മോഡൽ? 21ആണ്.
അതെ അതെ.
അത്യാവശ്യം കുറച്ചധികം നല്ല വണ്ടികൾ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മുടെ കൊടുവള്ളിയിലാണ് ഞാനിപ്പോൾ നിലവിലുള്ളത്. കൊടുവള്ളിയിലുള്ള നമ്മുടെ ഓട്ടോ വെഞ്ചറിലാണ്. ശരിക്കും പറഞ്ഞാൽ എല്ലാവരും വളരെയധികം സങ്കടത്തോടു കൂടിയൊക്കെ ഇരിക്കുന്ന ഒരു സമയമാണ്. കാരണം പേഴ്സണലി എനിക്കാണെങ്കിലും നമ്മുടെ സ്വന്തം നാട്ടിൽ നടന്ന ഒരു വൻ ദുരന്തത്തിൻ്റെ ഒരു ഇതങ്ങോട്ട് വിട്ടുമാറിയിട്ടില്ല. കാരണം അത്രയധികം എന്താ പറയുക, ആ ഒരു ദുരന്തം നമ്മുടെ നാടിനെ പിടിച്ചുലയ്ക്കുകയും ഒരുപാടധികം പാവപ്പെട്ട ജനങ്ങൾക്ക് എന്താ പറയുക, ഒന്നുമില്ലാത്തൊരവസ്ഥയിലേക്ക് കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും ഇപ്പോൾ നിലവിൽ ഇപ്പോൾ നമ്മളെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാക്സിമം അവരെ എങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമോ അങ്ങനെയൊക്കെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു നമ്മുടെ കടമ എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും നിങ്ങൾ ആർക്കെങ്കിലുമൊക്കെ ഏതെങ്കിലുമൊക്കെ തരത്തിൽ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ മാക്സിമം നിങ്ങളത് ചെയ്യണം. കാരണം അവിടത്തേക്ക് ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഭയങ്കര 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 മോശമാണ്. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ വണ്ടികളെ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടെങ്കിൽ നല്ല കുറേ വണ്ടികൾ ഇപ്പോൾ നിലവിൽ ഓട്ടോ വെഞ്ചറിലുണ്ട്. ഇന്ന് നമുക്ക് കംപ്ലീറ്റ് ഡീറ്റെയിൽ പറഞ്ഞു തരുന്നത് വിവേകാണ്. വിവേക് ബ്രോ, വീഡിയോയിലേക്ക് സ്വാഗതം. മഴക്കാലമൊക്കെയാണ്, മാക്സിമം വില കുറച്ച് കൊടുക്കണം. ഫസ്റ്റ് ഓഫ് ഓൾ അതാണ് പറയാനുള്ളത്.
ഓ, റേറ്റ് കുറച്ച് കൊടുക്കാം.
മൊത്തത്തിൽ അവസ്ഥ മോശമാണ്, അറിയാലോ അല്ലേ?
ഓ, തീർച്ചയായിട്ടും.
അപ്പോൾ എന്തായാലും ഞാൻ നിങ്ങളോട് പറഞ്ഞ പോലെ തന്നെ അപ്പോൾ മാക്സിമം അല്ലേ നമ്മളെല്ലാവരും ചെയ്യേണ്ട ഒരു കടമ എന്ന് പറയുന്നത് സപ്പോർട്ട് ചെയ്യുക അവരെയൊക്കെ.
അതെ അതെ അതെ,
അതായത് വയനാട്ടിലുള്ള ഇപ്പം ഈ ദുരന്തത്തിൽ എല്ലാം നഷ്ടപ്പെട്ടവരെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
സഹായിക്കുക.
അപ്പോൾ ഞാൻ ഇപ്പോൾ ഒരുവിധം എല്ലാ വീഡിയോസിലും ഇത് പറയുന്നതിൻ്റെ കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ എല്ലാവരും വിചാരിക്കും ഇപ്പം എൻ്റെ കയ്യിൽ വലിയ പൈസയൊന്നും ഇല്ലല്ലോ അല്ലേ?
അതെ അതെ.
ഇപ്പോൾ ബ്രോ വിചാരിക്കും ഇപ്പം എൻ്റെ കയ്യിൽ 10,000 25,000 ഒന്നും കൊടുക്കാനില്ല. ഇപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഒരു 100 രൂപയാണെങ്കിൽ ആ 100 രൂപ നിങ്ങൾ അയച്ചു കൊടുക്കുക.
ഇനി എത്രയാണുള്ളത് വെച്ചാൽ.
അപ്പോൾ 100 പേര് 100 അയക്കുമ്പോൾ അല്ലേ അത് ഒരുപാട് പേർക്ക് ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾക്ക് ഉപകരിക്കും.
അതെ അതെ അതെ,
അപ്പോൾ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്കൊക്കെ നിങ്ങൾ അയച്ചു കൊടുത്താൽ മതി. അതിൻ്റെ QR കോഡും കാര്യങ്ങളൊക്കെ എല്ലാ സ്ഥലത്തും ഉണ്ട്. ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അത് എൻ്റെ ഒരു പേഴ്സണൽ കാര്യമായിട്ടാണ് ഞാനത് ആ വീഡിയോയിൽ തന്നെ പറയുന്നത്. നിങ്ങളെല്ലാവരും ഒന്ന് കേൾക്കുക, കഴിവിൻ്റെ പരമാവധി എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് കുറച്ച് വണ്ടികൾ കാണിച്ചു കൊടുത്താലോ?
അത് കാണിച്ചു കൊടുക്കാം തീർച്ചയായും.
മാക്സിമം വില കുറച്ച് കൊടുക്കണം കേട്ടോ.
മാക്സിമം റേറ്റ്.
അത് മാത്രമേ എനിക്ക് പറയാനുള്ളൂ, വേറെ ഒന്നും പറയാനില്ല.
ഓക്കെ, മാക്സിമം റേറ്റ് കുറച്ച് കൊടുക്കാം.
നമ്മുടെ വീഡിയോ കാണുന്നവർക്ക് എപ്പോഴും ഉപകാരം വേണം, അതാണ് മെയിൻ സംഭവം.
അവർക്ക് തന്നെ നമ്മൾ മാക്സിമം പ്രയോറിറ്റി കൊടുക്കുന്നത്.
കൊടുക്കുന്നുണ്ട് അല്ലേ?
അതെ അതെ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഓട്ടോ വെഞ്ചറിന്റെ എക്സാക്ട് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുക്കും ബ്രോ.
നമുക്ക് കാലിക്കറ്റിൽ നിന്ന് വരികയാണെങ്കിൽ വയനാട് റോട്ടിൽ സൗത്ത് കൊടുവള്ളി എന്ന് പറഞ്ഞ സ്റ്റോപ്പിൽ, അവിടെ തന്നെയാണ് നമ്മൾ Showroom.
ആ ഷോപ്പിൽ അല്ലേ?
അതെ അതെ, ഹൈവേ സൈഡിൽ തന്നെയാണ്.
Showroom അത് ഹൈവേ സൈഡ് തന്നെയാണ്. കുറച്ച് വണ്ടീൻ്റെ സൗണ്ടൊക്കെ ഉണ്ടാവും, മാക്സിമം കളഞ്ഞ് കേൾപ്പിക്കാം. കൂടുതൽ പറയുന്നില്ല, കുറേ വണ്ടികൾ കാണിക്കാൻ വേണ്ടിയിട്ടുണ്ട്.
അതെ അതെ.
നമുക്ക് ഈ ഒരു i20 അങ്ങ് തുടങ്ങിയാലോ?
ഓ, i20 തുടങ്ങാം നമുക്ക്.
ബ്രോ, i20 ഏതാ മോഡൽ?
2016 മോഡലാണ്.
16 ആണ്.
അതെ, പെട്രോൾ ആണ്.
പെട്രോൾ ആയിരിക്കും അല്ലേ? പെട്രോൾ ആണ്. വണ്ടിന്റെ വൃത്തി കാണുമ്പോൾ തന്നെ അറിയാം, കാരണം ഓട്ടോ ലേശം കുറവായിരിക്കും.
ഓ, കുറവാണ്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ആ, ഓടിയിട്ടുള്ളൂ.
62,000 നിലവിൽ ഓടിയിട്ടുണ്ട്. അതെ, കൂടുതലല്ല,
16-ൽ 62,000 ഒട്ടും കൂടുതലല്ല. ഞാൻ പറയുമ്പോൾ ഒരു 10,000 കിലോമീറ്റർ വെച്ച് പോലും ഒരു വർഷത്തിൽ ഓടിയിട്ടില്ല.
ഓടുന്നില്ല. അതെ, വണ്ടി ഇന്റീരിയറിലാണെങ്കിലും എക്സ്റ്റീരിയറിലാണെങ്കിലും വണ്ടി സൂപ്പറാണ്.
അതെ അതെ. ആ, വേരിയന്റ് ഏതാ ബ്രോ?
വേരിയന്റ് സ്പോർട്സ് ആണ് നിലവിൽ.
സ്പോർട്സ് ആണ് അല്ലേ? സ്പോർട്സ് ആണെങ്കിലും ഈ ബട്ടൺ സ്റ്റാർട്ടും അലോയ് വീൽ വെച്ച് ബാക്കി എല്ലാ സാധനവും ഉണ്ടാവും അല്ലേ?
ബാക്കി എല്ലാ ഫീച്ചേഴ്സും ഉണ്ടാവും. അതെ,
പിന്നെ പെട്രോൾ വണ്ടീൻ്റെ ഒരു ഗുണം എന്ന് പറഞ്ഞാൽ കംപ്ലൈന്റ് എന്ന് പറഞ്ഞ സാധനം ഉണ്ടാവില്ല, മൈലേജ് കുറച്ച് കുറവായിരിക്കും.
ഉണ്ടാവില്ല. മൈലേജ് കുറച്ച് കുറവായിരിക്കും വേറെ വണ്ടികളെ കമ്പയർ ചെയ്യുമ്പോൾ.
ആ, അതെ അതെ. അത് പിന്നെ ബോഡി ക്വാളിറ്റിയും എല്ലാം ഉള്ള വണ്ടിയാണ്.
എല്ലാം ഉണ്ട്.
ഒരു 10, 12, 13 ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് മൈലേജ് പ്രതീക്ഷിക്കാം കേട്ടോ.
അതെ, മൈലേജ് പ്രതീക്ഷിക്കാം.
ഇന്റീരിയർ നല്ല വൃത്തിയുണ്ട്. ഇത് പിന്നെ എന്താ നമുക്ക് പ്രൈസ് വരുന്നത്?
നമുക്ക് 5,35,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 16 വണ്ടി, 16 സ്പോർട്സ് ആണ്, ആലോചിക്കണം കേട്ടോ.
16 വണ്ടിയാണ്. അതെ, നല്ലൊരു സ്പോർട്സ് ആണ്.
5,35,000 രൂപ.
35,000 രൂപ.
ഓക്കെ, നെഗോഷ്യബിൾ ആവൂലേ?
കുറച്ച് മാറ്റം
നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമ്മുടെ ആൾക്കാർക്ക് മാക്സിമം കുറച്ച് കൊടുക്കണം.
ഓ, മാക്സിമം കുറച്ച് കൊടുക്കാം.
ഓക്കെ, നിങ്ങൾ വന്നോട്ടോ, നിങ്ങൾക്ക് എത്രത്തോളം കുറയ്ക്കാൻ പറ്റുമോ അത്രത്തോളം കുറച്ച് തരും. ഇനി ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ നമുക്ക് നിലവിൽ ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ, ഓട്ടോമാറ്റിക് ആണ്.
ആ, AMT വരുന്നത് അല്ലേ?
IMT വരുന്നത്.
ആ, ഏതാ മോഡല്?
അത് 2019 മോഡലാണ്.
19 ആണ്.
അതെ, XZA ആണ്.
19-ൽ ഓടിയതോ? ആ, 58,000.
58,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓണർഷിപ്പാണ് അല്ലേ?
അതെ, നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
ഓക്കെ, വണ്ടി നല്ല വൃത്തിയാണ് കേട്ടോ.
അതുപോലെ സർവീസ് ഇപ്പോൾ നിലവിൽ കഴിഞ്ഞിട്ടുണ്ട്.
അതെ, ആ ആ,
അതുപോലെ ടയർ ഇപ്പോൾ മേടിച്ചിട്ട് ഇത് പറഞ്ഞ പോലെ ഒരു 1000 കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടേ ഉള്ളൂ.
ഓടിയിട്ടുള്ളൂ അല്ലേ?
അതെ,
ഓക്കെ, അത്യാവശ്യം നല്ല കട്ട, ഫുൾ കട്ട ടയർ ഉണ്ട്. ഇത് വേരിയന്റ് എക്സ്റ്റിയാ XZ.
ടയറാണ്. XZA
Okay, അതായത് ഏറ്റവും ഫുൾ ഓപ്ഷൻ്റെ നേരെ താഴെ.
full ഓപ്ഷൻ്റെ തൊട്ട് താഴെ, നേരെ താഴെയുള്ള ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
ഇതിൽ ബട്ടൺ സ്റ്റാർട്ട് വരില്ലല്ലോ? വരില്ല. അതായത് XZA പ്ലസിലൊക്കെ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ?
ബട്ടൺ സ്റ്റാർട്ട്, അതെ,
ഇതിൽ XZA എന്ന് പറയുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുള്ളൂ. പക്ഷെ ഒട്ടുമിക്ക ബാക്കി ബേസിക്കലി വേണ്ടുന്ന എല്ലാവിധ ഫീച്ചേഴ്സും ഉൾക്കൊള്ളിച്ചിട്ടുള്ളൊരു വണ്ടിയാണ് ഇത്.
ഫീച്ചേഴ്സും. അതെ,
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല.
പക്ക ഹിസ്റ്ററി കൊടുക്കാം.
ഓക്കെ, ശരി.
എത്ര റേറ്റ്?
നമുക്ക് 5,10,000 രൂപയാണ് ചോദിക്കുന്നത്. അത് ഓട്ടോമാറ്റിക്കാണ്.
ഓട്ടോമാറ്റിക് വണ്ടി അല്ലേ? കുറയും കേട്ടോ, അതൊന്നും നോക്കണ്ട, മാക്സിമം വില കുറയും.
നല്ല കുറയും.
പിന്നെ നിങ്ങൾക്ക് ഡിസ്കൗണ്ട് ആക്കാൻ പറ്റുന്നതിന്റെ മാക്സിമം ആക്കി തരും, ലോണും കൊടുക്കും അല്ലേ?
ലോൺ കയറ്റി കൊടുക്കാം.
പിന്നെ ഇപ്പോൾ നമ്മൾ ഒരുപാട് വണ്ടികളുടെ എല്ലാം വലിച്ചു വാരി പറയുന്നില്ല കേട്ടോ. ഒരുവിധം എല്ലാ വണ്ടിയും നിങ്ങൾക്ക് ഒരു 25 to 50-ന്റെ ഇടയിൽ അല്ലേ, ഒരു 10,000 മുതൽ 50,000 രൂപേൻ്റെ ഇടയിൽ നിങ്ങൾക്ക് കൊണ്ടുവന്നാൽ ഡൗൺ പേയ്മെന്റിൽ ഇറക്കി കൊണ്ടുപോകാം.
ലോണ്
പിന്നെ മാക്സിമം ലോൺ വലിയ എമൗണ്ട് ഒക്കെ എടുക്കാതിരിക്കുക, അതിൻ്റെ പേഴ്സണൽ അഭിപ്രായമാണ്.
ഇറക്കി കൊണ്ടുപോകാം.
ഒരു നിയോസ് കൂടി കാണിച്ചു തരാം കേട്ടോ.
നിയോസ് ഉണ്ട്. അത് 2022 മോഡലാണ്.
ഇതേതാ മോഡല്? 22 ആണ്.
ആ, 22 ആണ്.
2/6/2022 ആണ് എക്സാക്ട് ഡെലിവറി വരുന്നത്.
അതെ, പെട്രോൾ വണ്ടിയാണ്.
പെട്രോൾ അല്ലേ ഇത്? പെട്രോൾ വണ്ടിയാണ്. വേരിയന്റോ?
സിംഗിൾ ഓണർഷിപ്പ് ആണ്. സ്പോർട്സ് ആണ്.
സ്പോർട്സ് ആണ്.
അതെ,
അതായത് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒട്ടുമിക്ക എല്ലാവിധ ഫീച്ചേഴ്സും വരും, ഇൻക്ലൂഡിങ് ഇത് സ്പോർട്സ് ഓപ്ഷനിലായിരിക്കുമല്ലോ.
സ്പോർട്സിലാണ് വരുന്നത്. സ്പോർട്സ് ഓപ്ഷനിലാണ് നമുക്ക് അലോയൊക്കെ വരുന്നത്.
ആ ആ, അതാ ചോദിച്ചാൽ അലോയ് വീൽ കണ്ടോണ്ടാ ഞാൻ പറഞ്ഞേ. ഇതിന് ബട്ടൺ സ്റ്റാർട്ടില്ലല്ലോ?
ബട്ടൺ സ്റ്റാർട്ട് വരില്ല.
വരില്ല അല്ലേ?
വരില്ല.
ഓക്കെ, പക്ഷെ അലോയ് വീൽ ഒരു ഓപ്ഷനിലായിട്ട് ചെയ്താന്ന് തോന്നുന്നുണ്ട്. നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഇത് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ഒരു ക്ലാസ് വണ്ടിയാണ് അല്ലേ?
അതെ, പക്ഷേ വേറെ നിയോസിൽ നമുക്ക് സ്പോർട്സിൽ അലോയ് വരുന്നുണ്ട്.
ആ, വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട്.
ഓക്കെ, ചിലപ്പോൾ അങ്ങനെയായിരിക്കും. വേറെ ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല. ആ,
ഇത് ഇപ്പൊ നമുക്ക് എത്ര കിട്ടിയാ കൊടുക്കാം?
നമുക്ക് 6,30,000 രൂപയാണ്.
6,30,000 രൂപ.
30,000 രൂപയാണ്.
പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ 2022 വണ്ടിയാണെന്നും കൂടി ആലോചിക്കണം.
വാറണ്ടി ഉണ്ട്, 1 ഇയർ വാറണ്ടി ഉണ്ട്.
എല്ലാം ഉണ്ടല്ലേ?
അതെ
ഇവരുടെ ഷോറൂമിന്റെ പുറത്തായിട്ട് കുറച്ച് വണ്ടികൾ ഇങ്ങനെ നിരത്തിയിട്ടുണ്ട്. പിന്നെ ഹൈവേ സൈഡാണല്ലേ ബ്രോ?
അതെ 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 തിരക്കാണ്.
നല്ല വണ്ടി തിരക്കാണ്. അത് മാത്രമല്ല ഹോണടിയും കാര്യങ്ങളൊക്കെ ഭയങ്കര കൂടുതലായതുകൊണ്ട് തന്നെ ദയവായി ക്ഷമിക്കാം, മാക്സിമം സൗണ്ട് കാര്യങ്ങളൊക്കെ കളഞ്ഞ് ഞാൻ കേൾപ്പിക്കാം.
പിന്നെ അവിടെ നിൽക്കുമ്പോൾ നോക്കിക്കോട്ടെ, ബസ് കൊണ്ടുപോകും. ഓക്കെ, അപ്പൊ എന്തായാലും WRV അല്ലേ?
WR ആണ്.
ഏതാ മോഡല്?
2017 മോഡലാണ്.
17 ആണ്.
17 മോഡൽ.
ഓടിയതൊക്കെ എത്രയാ?
കിലോമീറ്റർ 72,000 കിലോമീറ്റർ ഓടി.
72,000.
72,000.
72,000.
അതെ.
ഇത് കറക്റ്റ് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ കൊടുക്കാമല്ലോ അല്ലേ?
ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്. മേജർ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഒന്നുമില്ല അല്ലേ? വണ്ടി കാണുമ്പോ തന്നെ ആണെങ്കിലും നല്ല നീറ്റാണ്.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അതെ VX ആണ് വണ്ടി.
ഇത് VX ആയിരിക്കും അല്ലേ? പെട്രോൾ അല്ലേ സംഭവം?
അല്ല, ഡീസലാണ്.
ഡീസലാണ്. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ?
2017 മോഡൽ ഡീസലാണ്.
17 ഡീസൽ അല്ലേ? ഓക്കെ, വേറെ ഒരു അപാകതയില്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല.
ഇത് നമുക്ക് മൈലേജ് ഒക്കെ അത്യാവശ്യം നല്ല മൈലേജ് കിട്ടൂലേ?
മൈലേജ് നമുക്കൊരു 20 റേഞ്ചൊക്കെ എന്തായാലും മൈലേജും പോയി കിട്ടും.
എന്തായാലും കിട്ടും.
അതെ അതെ.
കിലോമീറ്റർ എത്ര പറഞ്ഞേ?
കിലോമീറ്റർ 72,000 കിലോമീറ്റർ.
72,000.
അതെ അതെ.
അത് നമുക്ക് ഹിസ്റ്ററി എടുത്ത് കൊടുക്കാൻ പറ്റുമോ?
ഓ ശരി, കൊടുക്കാൻ പ്രശ്നമൊന്നുമില്ല.
കൊടുക്കാം അല്ലേ?
അതെ
പിന്നെ അതായത് നല്ല മൈലേജ് ഉള്ള ഒരു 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 പ്രീമിയം വണ്ടി അല്ലേ?
അതെ അതെ, പ്രീമിയം വണ്ടിയാണ്.
അങ്ങനെ തന്നെ പറയാം.
അതെ അതെ.
ഇതിന്റെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
നമുക്ക് 7.5 ലക്ഷം രൂപയാണ് നമ്മൾ ചോദിക്കുന്നത്.
7.5.
അതെ അതെ
ഓക്കെ, പിന്നെ വേറെ കാര്യമുണ്ട്, അത് കിലോമീറ്റർ ഒന്നും വലിയൊരു ഓട്ടോ ഓടിയെന്ന് പറയാൻ പറ്റൂല, ലോ കിലോമീറ്റർ തന്നെ വേണേൽ പറയാം അല്ലേ, ഡീസലിനെ അപേക്ഷിച്ച്.
അതെ അതെ. ഡീസലിനാണ് അതെ.
പിന്നെ ഒരു റീപ്ലേസും ഇല്ലല്ലോ, ഗ്യാരണ്ടി.
ഒന്നും റീപ്ലേസ് ഇല്ല, ഗ്യാരണ്ടി.
ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോ, അതും സൺറൂഫ് വരുന്ന വണ്ടിയാണ് നിങ്ങൾ ആലോചിക്കണം. അലവിൽ എല്ലാവിധ സാധനങ്ങളും വരും. 7.5 ലക്ഷം രൂപ.
7 ലക്ഷം രൂപ.
റോഡ് മാസ്റ്ററിന്റെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട്, മാക്സിമം കുറയൂലേ?
ഓ, മാക്സിമം കുറഞ്ഞു.
മഴക്കാലമൊക്കെയാണ്, കഷ്ടപ്പാടാണ് കേട്ടോ, മറക്കരുത്.
ഓ, നമ്മളെന്താ വെച്ചാല് പുറത്തിട്ടതിനെക്കാട്ടും റേറ്റ് കുറച്ചിട്ടാണ് നമുക്ക് വീഡിയോയിൽ ചെയ്യുന്നത്.
ആ,
വീഡിയോ വരുന്നത് സ്ഥിരമായിട്ട് കസ്റ്റമർ വരുമ്പോൾ.
ചെയ്യുന്നത് അല്ലേ? പിന്നെ ഇവിടെ വരുമ്പോ ഒന്ന് പറയണം വീഡിയോ കണ്ടിരുന്നു അല്ലേ?
ഓ അതെ അതെ അതെ, സ്ഥിരമായിട്ട് എന്തായാലും പറയണം.
ഇവിടെ വരുമ്പോ ചിലപ്പോ ആസ്കിംഗ് റേറ്റ് ഒക്കെ ലേശം കൂടുതലായിരിക്കും. അപ്പൊ നിങ്ങളൊന്ന് കുറച്ചിട്ട് ഒക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ വീഡിയോ വ്യത്യാസം ഉണ്ടാവും അല്ലേ?
അത് നമുക്ക് OLX-ലൊക്കെ റേറ്റ് വ്യത്യാസമുണ്ട്, ചില റേറ്റിലാണ് കൂടുതലായിട്ട്.
അത് വേണമെങ്കിൽ നോക്കിയാൽ കാണാൻ പറ്റും അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ ചെക്ക് ചെയ്തോളൂ.
അതെ അതെ അതെ, കാണാൻ പറ്റും.
7.5 ലക്ഷം രൂപയ്ക്ക് ഡീസൽ വണ്ടി. അതുപോലെ തന്നെ നല്ലൊരു ജീപ്പ് കോമ്പസ് കാണിച്ചു കൊടുത്താലോ?
കോമ്പസ് ഉണ്ട്. അതെ അതെ അതെ.
ഏതാ മോഡല്?
2017 മോഡലാണ്.
17 ആണ്.
17 ലിമിറ്റഡ് ആണ്.
17-ല് വേരിയന്റോ? ലിമിറ്റഡ്. ലിമിറ്റഡ് എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുൾ അല്ലല്ലോ, അതിന്റെ താഴെ വരും അല്ലേ?
അല്ലല്ല, ഇതിന് താഴെയുള്ള. അതെ അതെ അതെ
പക്ഷേ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്.
അതെ, ബാക്കിയെല്ലാം ഉണ്ട്.
സൺറൂഫ് വെച്ച് ബാക്കിയല്ലാണ്ട്. ഓടിയത് എത്രയാ?
ഓടിയത് 82,000 കിലോമീറ്റർ ആണ് ഓടിക്കുന്നത്.
82,000.
അതെ അതെ
ഈ 17 എന്ന് പറയുമ്പോൾ എനിക്ക് തോന്നുന്നു ജീപ്പിന്റെ ഫസ്റ്റ് വേരിയന്റ് വണ്ടികളിൽ ഒന്നാണ് അല്ലേ?
അതെ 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 അതെ. 17, 16 ലാസ്റ്റ്, 17-ല് സ്റ്റാർട്ടിംഗ് ആണ്.
അതായത് ശരിക്കും ജീപ്പ് ലോഞ്ച് ആയ സമയത്തുള്ള ഫസ്റ്റ് വണ്ടി.
ഫസ്റ്റ് വണ്ടിയാണ്.
ഇത് ഓടിയത് എത്രയാ?
കിലോമീറ്റർ 82,000 കിലോമീറ്റർ ആണ്.
ആ, 82,000, സെക്കൻഡ് ഓണർഷിപ്പ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിൽ. സെക്കൻഡ് ഓണർഷിപ്പ് ആണ്.
ഒരു ആക്സിഡന്റ് റീപ്ലേസും ഇല്ലല്ലോ, പക്ക വണ്ടി.
ഒന്നും റീപ്ലേസ് ഒന്നുമില്ല, പക്ക വണ്ടിയാണ്.
അത് ഗ്യാരണ്ടി കൊടുക്കാം.
അതെ അതെ, 100%.
ഓക്കെ, ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും നല്ല വൃത്തിയുണ്ട്. ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം വരും. പിന്നെ നാല് പുതു പുത്തൻ ടയർ കഴിഞ്ഞ് ആ ഓടി ഉണ്ടാവുള്ളൂ അല്ലേ?
പുതു പുതു ടയറാണ്. ടയർ ഇട്ടിട്ട് ആകെ ഒന്ന് ആകെ ഒരു 1000 കിലോമീറ്റർ അങ്ങനെ ഓടിയിട്ടേ ഉള്ളൂ. അതെ അതെ അതെ,
പിന്നെ ഈ ഒരു മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ വേണ്ടത് ടയറാണ് അല്ലേ?
ടയറാണ്.
നല്ല ഗ്രിപ്പ് കിട്ടണം.
അതെ അതെ അതെ.
പിന്നെ അത്യാവശ്യം ഇവിടെ കിടക്കുന്ന ഒരുവിധം എല്ലാ വണ്ടിക്കും മോശമില്ലാത്ത ടയറുണ്ട്. ഓരോന്നോരോന്നും ഞാൻ ഇങ്ങനെ കാണിക്കുന്നില്ല, നമ്മൾ സ്പീഡ് സ്പീഡ് പറഞ്ഞു പോവാം. ഇതിന്റെ വിലയും കൂടി കേൾക്കട്ടെ.
നമുക്ക് 13,10,000 രൂപയാണ് ചോദിക്കുന്നത്.
13.10 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
അതെ അതെ, നെഗോഷ്യബിളാണ്.
13,10,000 രൂപ. ഇറങ്ങിയ സമയത്ത് എനിക്കൊന്ന് 20-നടുത്ത് വിലയില്ലേ?
അതെ, 20-ന്റെ അടുത്ത് വില ഉണ്ട്. അതെ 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 അതെ, ആ സമയത്ത്.
20-നുള്ളിലുണ്ടാവുള്ളൂ അല്ലേ ആ സമയത്ത്? ഓക്കെ, അപ്പൊ എന്തായാലും 13.10-ന് നിങ്ങൾക്ക് ജീപ്പ് കോമ്പസ് ലിമിറ്റഡ് എടുക്കാം. കാര്യമായ ഓട്ടോ ഒന്നും ഓടാത്ത വണ്ടി, മാക്സിമം കുറയൂലേ?
ഓ, നോക്കിക്കോളൂ.
ഓക്കെ, ബ്രോന്റെ നമ്പർ കൊടുത്തിട്ട് വിളിച്ചോട്ടോ, മറക്കണ്ട. അതുപോലെ തന്നെ EV ഇതേതാ മോഡൽ?
അതേപോലെ EV ആണ്. ആ, 2021 മോഡൽ EV ആണ്.
21 ആണ്.
അതെ.
ഓടിയതോ?
കിലോമീറ്റർ ഓടിയത് 60,000 കിലോമീറ്റർ ഓടിക്കുന്നു.
60,000.
അതെ.
ഓക്കെ, 21-ൽ 60,000 എന്ന് പറയുമ്പോൾ മോശമല്ലാണ്ട് ഓടിയിട്ടുണ്ടല്ലേ?
ആ, ഓടിയിട്ടുണ്ട്, ഓടിയിട്ടുണ്ട്.
പിന്നെ വേറൊരു കാര്യം കേട്ടോ, ഇത് എണ്ണ അടിക്കണ്ടാത്തോണ്ട് സമാധാനം ഉണ്ടാവും, ചാർജ് ചെയ്താൽ മാത്രം മതി.
ഇതാണ്.
ഇത് ശരിക്കും പറഞ്ഞാല് 8 വർഷത്തെ മോട്ടോർ വാറണ്ടി, ബാറ്ററി വാറണ്ടി എല്ലാം ഉണ്ട്.
നിലവിലുണ്ട്.
ആ, പിന്നെ എനിക്ക് തോന്നുന്നു 1,40,000 കിലോമീറ്റർ വരെ കിലോമീറ്റർ വാറണ്ടി ഉണ്ട് അല്ലേ?
വാറണ്ടികളെല്ലാം ഉണ്ട്. വാറണ്ടി ഉണ്ട്. അതെ.
ഓക്കെ, 60,000 ഓടിയതിന്റെ കറക്റ്റ് ഹിസ്റ്ററി ഒക്കെ ഉണ്ടോ?
ഓ ശരി, കറക്റ്റ് ആണ്.
പിന്നെ ആ വേരിയന്റോ?
റീപ്ലേസോ കാര്യങ്ങളോ ഒന്നുമില്ല. നിലവിൽ സിംഗിൾ ഓണർഷിപ്പ് ആണ്. വേരിയന്റ് നമുക്ക് വരുന്നത് ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഫുൾ ഓപ്ഷൻ ആയിരിക്കും. ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. സൺറൂഫ് ഉണ്ട്.
അതിൽ 350-ന്റെയാണ്.
അതുപോലെ തന്നെ ആ എത്ര?
നിലവിൽ 350 ആണ്, പ്രൈമാണ് വരുന്നത്.
പ്രൈം ആണ്. ഓക്കെ, 350 കിലോമീറ്റർ റേഞ്ച് കിട്ടും.
അതെ, പ്രൈമാണ് വരുന്നത്. അതെ.
ഓക്കെ, പിന്നെ അതിന്റെ ചാർജിങ്ങും സംഭവങ്ങളൊക്കെ ഒരു സെറ്റപ്പ് ചെയ്യാൻ പറ്റും അല്ലേ?
അതെ.
നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. നിങ്ങൾ പിന്നെ പേഴ്സണലി ഞാൻ പറയും, EV ഒക്കെ എടുക്കുമ്പോൾ നല്ലോണം ചെക്ക് ചെയ്തെടുക്കുക, വാറന്റി ഉള്ള വണ്ടികൾ എടുക്കുക, മോഡൽ കൂടിയ വണ്ടികൾ എടുക്കുക അല്ലേ?
അതെ, മോഡൽ കൂടിയുണ്ട്.
ഒരു റീപ്ലേസും ഇല്ലല്ലോ, ഗ്യാരണ്ടി.
ഒന്നുമില്ല, ധൈര്യമായിട്ട് കൊടുക്കാം.
ഓക്കെ, പുതിയ എന്ത് വില ഉണ്ടെന്ന് അറിയോ ബ്രോ?
നമുക്ക് 19-ല്, അല്ല സോറി, ഇതിന് ഫുൾ ഓപ്ഷൻ ആണെങ്കിൽ 20 സംതിങ് ഒക്കെ വരെ വരുന്നുണ്ട് ഇപ്പോൾ.
20 സംതിങ് ഒക്കെയാണ്, 20-ന് മേലെ വില വരുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, പിന്നെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ അങ്ങോട്ടൊരു ഇലക്ട്രിക് യുവാന്നൊക്കെ പറയുന്നു, കണ്ടറിയാം, എന്തോ ദൈവത്തിനറിയാം. പിന്നെ ഇത് നമുക്ക് എന്താ വില?
ഇത് 11,75,000.
11.75.
75.
ഓക്കെ, 11 ലക്ഷം, 11 അല്ല പറഞ്ഞേ?
അതെ, 11,75,000.
11,75,000.
5,000.
EVക്കൊക്കെ ഇപ്പൊ ശരിക്കും വില കുറഞ്ഞു തുടങ്ങിയല്ലേ നല്ലോണം?
അതിങ്ങനെ മോഡലിനെ അപേക്ഷിച്ച് നമുക്ക് എന്താ വെച്ചാൽ വണ്ടികൾ കുറെ ഇറങ്ങുന്നുണ്ടല്ലോ.
ആ അതെ അതെ അതെ. ഇപ്പൊ എനിക്ക് തോന്നുന്നു EV ഇപ്പോ നമ്മുടെ യൂസ്ഡ് കാർ മാർക്കറ്റിൽ ഈ സാധനം ഒരുപാടുണ്ട്.
അതിനനുസരിച്ച്. അതെ.
അതെ അതെ. 11,75,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു ഇലക്ട്രിക് വണ്ടി എടുക്കാം.
ഈ
അതും മോശമില്ലാത്ത എല്ലാവിധ സംഗതികളും കറക്റ്റ് ആയിട്ട് നിങ്ങൾക്ക് ചെയ്തും കൊടുക്കും അല്ലേ?
അതെ, ഓ, ക്ലീൻ ആയിക്കോട്ടെ.
ഓക്കെ, വേറെ ഒരു അപാകതയില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഒന്നുമില്ല, ഒന്ന് ഗ്യാരണ്ടി 100%.
നിങ്ങൾ വിളിച്ചോളൂ കേട്ടോ. വരുമ്പോ നമ്മുടെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിരുന്നു എന്ന് പറഞ്ഞാൽ മതി. ഒരു നല്ലൊരു ഫോർച്യൂണർ കൂടി കാണിച്ചു തരാം.
ഫോർച്യൂണർ റീ ആണ്.
ഇത് റീ ആണല്ലേ?
അതെ, റീ ആണ്.
റീ ചെയ്ത പേപ്പർ ആയില്ലല്ലോ.
പേപ്പർ ആയിട്ടില്ല, കൊടുത്തിട്ടുണ്ട് നിലവിൽ.
ഓൾ കേരള ലെവലിൽ എവിടേക്കും കൊടുക്കാൻ പറ്റുമോ?
ഓ, കൊടുക്കാം കൊടുക്കാം.
ഏത് ജില്ലയ്ക്കും കൊടുക്കാം.
ഓ, അതെ.
ഓക്കെ, ഫോർച്യൂണർ ഏതാ മോഡൽ?
2014 മോഡലാണ്.
14 ആണ്.
Two wheel automatic.
2 wheel Automatic.
അതെ, ടൂ വീൽ ഓട്ടോമാറ്റിക് ആണ്.
അടിപൊളി. 2 വീൽ ഓട്ടോമാറ്റിക് വണ്ടിയാണ്. ടൈപ്പ് 2 ആണല്ലേ?
ടൈപ്പ് 2 ആണ്.
നിലവിൽ HR 10X 1002 എന്ന് പറഞ്ഞ ഫാൻസി നമ്പർ ഉണ്ട്. പക്ഷെ ഇനി അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ഇല്ല, ഇനി നമ്പർ മാറും നമ്മളിങ്ങോട്ട്.
അതെ അതെ, ഇവിടേക്ക് ചെയ്യുമ്പോ അല്ലേ?
അതെ.
ഇത് ഓടിയത് എത്രയാ?
ഇത് 1,50,000 കിലോമീറ്റർ ഓടിയത്.
1.80, 50 അല്ലേ?
1.50, 50, 50. അതെ.
ഓക്കെ, 1,50,000 കിലോമീറ്റർ ആണ് വണ്ടി നിലവിൽ ഓടിയിട്ടുള്ളത്. ടൊയോട്ടേനെ സംബന്ധിച്ച് 1.5 ലക്ഷം എന്നൊക്കെ പറയുന്നത് ഒരു കിലോമീറ്റർ അല്ല.
അതെ.
കറക്റ്റ് ഹിസ്റ്ററി ഉണ്ടോ?
ഹിസ്റ്ററി കറക്റ്റ് ആണ്, സർവീസ് കറക്റ്റ് ആണ്.
കറക്റ്റ് ആണ്.
മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ ഒന്നുമില്ല നിലവിൽ.
ആ, ഒന്നും മാറിയിട്ടില്ല അല്ലേ?
അതെ.
സാധാരണ നമ്മൾ ഈ റീവണ്ടി കാണുമ്പോ എല്ലാം മെയിൻ ക്ലാസ്സെങ്കിലും മാറാറുണ്ട്.
കാരണം എന്താ വെച്ചാല് അല്ലാത്ത നമുക്ക് നോർമലി സർവീസ് ഇല്ലാത്ത വണ്ടികൾ ഇഷ്ടംപോലെ ഉണ്ട്.
ആ അതെ അതെ. പിന്നെ അതായത് നിങ്ങൾ എടുക്കുമ്പോൾ ഇതുപോലെയുള്ള കറക്റ്റ് ഹിസ്റ്ററിയും ഒരു കുഴപ്പമില്ലാത്ത വണ്ടികളൊക്കെ റീ ആയാലും കേരള ആയാലും എല്ലാം കണക്കല്ലേ? റീ ആകുമ്പോൾ കുറച്ച് വില കുറയും അല്ലേ?
കുറച്ച് വില കുറയും. അതെ. പിന്നെ ജെന്യൂനുള്ള കിലോമീറ്റർ ജെന്യൂനുള്ള വണ്ടി എടുക്കുക.
പ്രോപ്പറായിട്ട് ആ എടുക്കുക, അതാണ് മെയിൻ.
അതെ, അത്രയേ ഉള്ളൂ.
പ്രോപ്പറായിട്ട് സർവീസ് ചെയ്ത വണ്ടിയാണോ ധൈര്യമായിട്ട് എടുക്കുക. അതിപ്പോ എവിടുത്തെ ആയാലും എടുക്കാം, ഒരു കംപ്ലൈന്റും ഉണ്ടാവില്ല. വിലയും കൂടി കേൾക്കട്ടെ.
ഇത് നമ്മൾ 13 ലക്ഷം രൂപ NOC-യിലാണ്.
13 ലക്ഷം രൂപ.
അതെ, 2014 ടൂ Wheel automatic
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 14. okay, അപ്പൊ ഏകദേശം നമ്മളൊരു 2 ലക്ഷം രൂപ ഉള്ളിൽ കൈ കാണണം.
റേഞ്ചിൽ കൈ കാണണം. അതെ, 13 ലക്ഷം രൂപ, 13 ലക്ഷം രൂപ.
13 എത്ര പറഞ്ഞ? 13 ലക്ഷം. ഓക്കെ, അപ്പോൾ ഒരു നിങ്ങൾ ഏകദേശം ഒരു 15 ലക്ഷം രൂപയുടെ ഉള്ളിൽ, ഒരു 14.5 to 15-ന്റെ ഇടയിൽ വണ്ടിക്ക് ആ ഇവിടെ പേപ്പറാക്കി കിട്ടും.
15 ലക്ഷത്തിനുള്ളിൽ നമുക്ക് പേപ്പർ മാറ്റി കൊടുക്കാം. പേപ്പർ ആക്കിയിട്ട്.
NOC-യിലാണ് നിങ്ങൾക്ക് 13 ലക്ഷം രൂപ പറയുന്നത്.
അതെ,
നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറയും, ഉറപ്പല്ലേ?
മാക്സിമം. ഓ,
നല്ല ചെറിയ വണ്ടി, അതും ഡീസൽ അല്ലേ?
അതെ അതെ, ഡീസലിൽ.
ക്വാളിറ്റിയുടെ കാര്യത്തിൽ 100-ൽ 100%. കാരണം ഇപ്പൊ ഞാനൊരു ഡീസൽ വണ്ടി ഉപയോഗിക്കുന്നുണ്ട്.
അതെ, i20
സംഭവം സെയിം ആണ്, ആക്റ്റീവും ഇതൊക്കെ സെയിം ആണ്, എഞ്ചിനും കാര്യങ്ങളെല്ലാം പക്കയാണ് അല്ലേ? ആ ഡിസൈൻ മാത്രമേ വ്യത്യാസമുള്ളൂ.
നീറ്റാണ്,
ശരിക്കും പറഞ്ഞാൽ i20-യില് പിന്നെ ഡീസൽ വണ്ടി നല്ല വണ്ടിയാണെങ്കിൽ ഭയങ്കര രസമാണ്, ഭയങ്കര സ്മൂത്ത് ആണല്ലോ ഓടിക്കാൻ.
ഓടിക്കാൻ സുഖമാണ്. പിന്നെ 6 ഗിയർ അല്ലേ വരുന്നത്?
ആ 6 ഗിയർ വരുന്നുണ്ട്. അത് മാത്രമല്ല കാല് കൊടുത്താൽ ഇങ്ങനെ പറന്നങ്ങ് പൊക്കോളും. പിന്നെ മോശമില്ലാണ്ട് മൈലേജും കിട്ടും.
നമ്മളെ കയ്യിൽ ഒതുങ്ങിയ വണ്ടിയാ, മൈലേജും കിട്ടും.
നല്ല റോഡ് ഗ്രിപ്പ്, നല്ല റോഡ് പ്രസൻസ് എല്ലാം ഉള്ള ക്ലീൻ വണ്ടി, നല്ല ബോഡി ക്വാളിറ്റിയും ബിൽഡ് ക്വാളിറ്റി ഉള്ള വണ്ടി.
അതെ,
ഹ്യുണ്ടായി i20 ഡീസലാണ്. ഏതാ മോഡൽ?
ഡീസലാണ്, 2017 മോഡലാണ്.
17ആണ്.
ആ, സ്പോർട്സ് ആണ് ഓപ്ഷൻ വരുന്നത്.
ആ ആ ആ
നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഓടിയതോ?
ഓടിയത് 93,000 കിലോമീറ്റർ ആണ്.
ആ
ഇപ്പൊ നമ്മൾ കറക്റ്റ് സർവീസ് ആണ്, ഒരു സർവീസ് പോലും ഡ്യൂ ഇല്ല.
സർവീസ് ഉണ്ടല്ലേ? ഓക്കെ. അതായത് ഈ 93,000 എന്നൊക്കെ പറയുന്നത് ഡീസൽ വണ്ടി 2017-നെ അപേക്ഷിച്ച് ലോ കിലോമീറ്റർ എന്ന് പറയാം അല്ലേ?
ലോ കിലോ. അതെ അതെ അതെ,
വലിയൊരു ഓട്ടമൊന്നും പറയാനില്ല. ഏകദേശം ഒരു 20 കിലോമീറ്ററിനടുത്ത് മൈലേജ് കിട്ടുന്ന വണ്ടിയും കൂടിയാണ്.
മൈലേജ് ഉണ്ട്.
KL 7 Ernakulam registration വണ്ടിയാണ്.
അതെ, നിലവിൽ
സ്പോർട്സ് ആയതുകൊണ്ട് തന്നെ അലോയ് വീൽസ് വരില്ല അല്ലേ?
അത് അലോയ് വരില്ല.
പക്ഷേ എനിക്ക് തോന്നുന്നു 4 പുത്തൻ ടയർ ഇട്ടതാണ്.
അതെ അതെ, നാലും പുതിയ ടയറാണ്.
ആ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടി.
ഒന്നുമില്ല, ഗ്യാരണ്ടി ഇല്ല. സർവീസ് കറക്റ്റ് ആണ്. അതിൽ എന്തെങ്കിലും മാറ്റിയിട്ടുണ്ടെങ്കിൽ കമ്പനിയിൽ നിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ.
ആ ആ മാത്രമേ ഉള്ളൂ അല്ലേ?
അതെ, റീപ്ലേസ് ഇല്ല,
നിലവിൽ ഇപ്പൊ ഇതിനകത്ത് ഒന്നും റീപ്ലേസ് ഇല്ല. വണ്ടി കാണാനാണെങ്കിൽ അത്യാവശ്യം നല്ല നല്ല വൃത്തിയുണ്ട് കേട്ടോ. ഒരു അതെ, ഒരു അലവിലേക്ക് ഇട്ടാൽ നല്ല അടിപൊളിയാവും കേട്ടോ.
നീറ്റ് ആൻഡ് ക്ലീൻ ആണ് വണ്ടി.
ഇത് എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 6,15,000 രൂപയാണ് വില ഇട്ടേക്കുന്നത്.
6.15.
6.15.
ഓക്കെ, 6,15,000 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഇത് തരാൻ പോകുന്നത്. ഓണർഷിപ്പ് സെക്കൻഡാ?
സെക്കൻഡ് ഓണർഷിപ്പ് ആണ് നിലവിൽ.
സെക്കൻഡ് ഓണർഷിപ്പ് അല്ലേ?
അതെ അതെ, ലോൺ കിട്ടും.
മാക്സിമം ലോണും കിട്ടൂലേ?
ഇപ്പൊ നിലവിൽ സർവീസ് കഴിഞ്ഞിട്ടുണ്ട് ഇപ്പൊ.
കഴിഞ്ഞിട്ടുണ്ട്.
അതെ അതെ, ഒന്നും ചെയ്യണ്ട.
അപ്പൊ അടുത്തൊരു 14 കിലോമീറ്റർ ഒന്നും ചെയ്യണ്ട. ശരിക്കും പറഞ്ഞാൽ നമ്മളിപ്പോ ഇത്രയും നേരം പറഞ്ഞതിനൊന്നും കാര്യമായ ലോണിന്റെ കേസ് പറഞ്ഞില്ല.
അതെ അതെ, ലോൺ ഉണ്ട് നമുക്ക്.
ഒരുവിധം എല്ലാ വണ്ടിക്കും നിങ്ങൾ ഒരു 25 to 50 അല്ലേ?
അതെ അതെ.
അത്ര പോരെ?
പിന്നെന്താ വെച്ചാല് ട്രാക്ക് കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്താ വെച്ചാല് ഇപ്പൊ ഈ പറഞ്ഞ i20 ആണെങ്കിലും ഈ പറഞ്ഞ ജീപ്പ് ആണെങ്കിലും ഒക്കെ നമുക്ക് മാക്സിമം ചെറിയ ഡൗൺ പേയ്മെന്റിൽ ചെയ്ത് കൊടുക്കാം.
ആ ആ ആ ചെയ്തു കൊടുക്കാം. ആ പിന്നെ വേറൊരു കാര്യമുണ്ട്, ഈ വലിയ എമൗണ്ട്, അതായത് ഇപ്പൊ ഇതൊന്നും പ്രശ്നമില്ല. അതല്ലാണ്ട് ഇപ്പൊ ഒരു 10 ലക്ഷത്തിനൊക്കെ മേലേക്കുള്ള വണ്ടികളൊക്കെ നിങ്ങൾ മാക്സിമം ലോൺ കുറച്ചെടുക്കാൻ ശ്രമിക്കുക അല്ലെ?
അതെ അതെ അതെ, എന്താ വെച്ചാൽ
നല്ലൊരു പൈസ മാസം അടവ് വരും, നല്ലൊരു പലിശയും വരും ഇയർലി അല്ലേ?
പലിശയും വരും. അതെ അതെ,
അതുകൊണ്ടാണ് പറയുന്നത്. അപ്പൊ എന്തായാലും ചെറിയ വണ്ടികൾ നോക്കി വില എത്ര?
6,15,000 രൂപയാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
6.15 നെഗോഷ്യബിൾ.
അതെ അതെ, നെഗോഷ്യബിൾ ആണ്.
ഓക്കെ, മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും.
അതെ,
ഓൾമോസ്റ്റ് ഒരു 50,000 രൂപയൊക്കെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒരു 5.5 സുഖമായിട്ട് ലോൺ കയറില്ലേ?
മാക്സിമം കയറ്റി കൊടുക്കും.
കയറേണ്ടതാണല്ലേ?
ഓ, എന്തായാലും കിട്ടും.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. അതും ഡീസല്, വലിയ ഓട്ടോ ഓടാത്ത വണ്ടി.
ഡീസലാണ്.
ഇനി ആ ഇതാണെങ്കിലോ?
അതുപോലെ ഇതും ഡീസലാണ് വരുന്നത്. 2014 മോഡല് i20 Magna.
ആ 14ആണ്.
14 i20 Magna
ആ അതായത് ഈ ഷേപ്പിൽ എലൈറ്റ് ഷേപ്പിലെ ഫസ്റ്റ് വണ്ടി അല്ലേ?
first വണ്ടി. അതെ അതെ അതെ, ഫസ്റ്റ് വണ്ടി.
പക്ഷെ മോശമല്ലാണ്ട് നല്ല വൃത്തിയുണ്ടല്ലോ വണ്ടി.
നല്ല വൃത്തിയുള്ള വണ്ടിയാണ്.
ആ
വണ്ടി വേറെ മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഇത് ഡീസൽ തന്നെയാ?
ഡീസലാണ്.
ഓ, 14 സിംഗിൾ ഓണർ ആണല്ലേ?
ആ, സിംഗിൾ ഓണർഷിപ്പ്, ഡീസൽ, 62,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത് നിലവിൽ.
ആ അത് വിശ്വസിക്കാൻ പറ്റുമോ?
ഓ, വിശ്വസിക്കാൻ പറ്റും, 100% ഇഷ്ടം കിട്ടും.
100%. അതിന്റെ ഹിസ്റ്ററി കിട്ടും. അടിപൊളി. അതായത് 62,000 കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കത് അത്ര വിശ്വസിക്കാൻ പറ്റുന്നില്ല.
2000 കിലോമീറ്റർ,
എങ്കിൽ പോലും ഇവർ ഹിസ്റ്ററി തരുന്ന ഗ്യാരണ്ടി പറയുന്നുണ്ട്.
100% ഗ്യാരണ്ടി. അതെ, ഒന്നുമില്ല, ഒന്നുമില്ല, നിലവിലൊന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്. ഓക്കെ, എന്തായാലും നിങ്ങൾ ഇത് നോക്കിക്കോട്ടോ. അതായത് 14 മോഡൽ കുറച്ചും കൂടി നിങ്ങൾക്ക് വില കുറച്ചെടുക്കാൻ പറ്റും. അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. 14 മോഡല് 62,000 കിലോമീറ്റർ അല്ലേ?
62,000 മാഗ്ന ഡീസൽ
ഡീസൽ. ഇതിനകത്ത് ഒരുവിധം ഫീച്ചേഴ്സ്, അതായത് സ്റ്റിയറിംഗ് കൺട്രോൾസ് അടക്കം വരില്ലേ?
വരുന്നുണ്ട്, വരുന്നുണ്ട്, വരുന്നുണ്ട്.
ഫോർ ഡോർ വിൻഡോ, അതായത് നമ്മുടെ മിറർ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഇലക്ട്രിക്കൽ വരും. എല്ലാവിധ ഫീച്ചേഴ്സും ഉണ്ട്. പിന്നെ ചെറിയ ചെറിയ വ്യത്യാസം.
എല്ലാവരും സെൻട്രൽ ലോക്ക് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്.
ആ അതെ അതെ അതെ.
ഫീച്ചേഴ്സ്
അപ്പൊ ആ പിന്നെ അത് സ്പോർട്സ് അല്ലേ പറഞ്ഞേ?
സ്പോർട്സ് ആണ്. അതെ,
അതിന്റെ ഇന്റീരിയർ എങ്ങനെയാണോ അതൊക്കെ തന്നെ എല്ലാ സാധനവും ഏകദേശം ഒരുപോലെ അല്ലേ?
ഏകദേശം വരുന്നുണ്ട് മാഗ്നയിൽ.
ആ ബട്ടൺ സ്റ്റാർട്ടും കാര്യങ്ങളൊന്നും വരില്ല എന്നേ ഉള്ളൂ. ഇതും ഡീസലാണ്, ഞാൻ വീണ്ടും വീണ്ടും പറയുന്നു, ഡീസലാണ്, നല്ല മൈലേജ് കിട്ടും.
ഡീസലാണ്.
പ്രൈസാണ് ഹൈലൈറ്റ്.
ഇത് 4,80,000 രൂപയാണ് ചോദിക്കുന്നത്, 80 ചോദിക്കുന്നതാണ്.
4.80, 2014 വണ്ടി കുറയൂലേ?
2014 വണ്ടി. കുറയും, കുറയും, നോക്കി.
അതായത് ലോ കിലോമീറ്റർ 2014 സിംഗിൾ ഓണർ വണ്ടി 4,80,000 രൂപ.
80,000.
നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് ആണ്, വേറെ വർത്താനമൊന്നുമില്ല കേട്ടോ.
ഓക്കെ.
അതുപോലെ തന്നെ ഇതാണെങ്കിലോ
ട്രൈബർ 2020 മോഡലാ, 20 മോഡൽ, 16,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ, അത് ഓടിയിട്ടുള്ളൂ.
20ആണ്. ഓടിയതോ? എത്ര ഓടിയിട്ടുള്ളൂ? 20-ല് വെറും 16,000 കേട്ടോ. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ 14/2/2020 ആണല്ലേ?
20 വണ്ടിയാണ്. പിന്നെ കിലോമീറ്റർ 16,000 ആണ്.
ആ
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഹിസ്റ്ററി കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ടും ഉണ്ടാവില്ലേ? പിന്നെ ഇത് വേറെ ഒരു അപാകതയില്ലല്ലോ ഇതില്.
ഒന്നുമില്ല, 100%.
ഇത് വേരിയന്റ് ഏതാ?
പിന്നെ ഓപ്ഷൻ RXL ആണ്, RXL ആണ്.
RXL ആണ്. ഓക്കെ, അപ്പൊ ഒരു മിഡിൽ ഓപ്ഷൻ വണ്ടിയാണല്ലേ?
ആ മിഡിൽ ഓപ്ഷൻ വണ്ടിയാണ്,
അലോവിയിലൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ ഉമ്മാര് പറ്റിക്കും കേട്ടോ. അലോവിയിലല്ല, സ്റ്റീലാണ്.
അലവിലല്ല,
പക്ഷെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ടാവും കേട്ടോ. ബട്ടൺ സ്റ്റാർട്ടൊന്നും വരില്ല എന്നേ ഉള്ളൂ.
ബട്ടൺ ഷർട്ട് വരില്ല, ഹെഡ് ലാമ്പ് വരും.
ഇൻക്ലൂഡിങ് പ്രൊജക്ടർ ഹെഡ്ലൈറ്റ് ആണല്ലേ? ഒരു അപാകതയില്ലല്ലോ, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല, ഒന്നുമില്ല, ക്ലീൻ വണ്ടിയാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് 5,65,000 രൂപയ്ക്ക് കൊടുക്കാം.
5.65.
അതെ, 5.65-ന് കൊടുക്കാം.
നിങ്ങളൊന്ന് ആലോചിക്കണം. അതായത് 2020 മോഡൽ വണ്ടി വെറും 16,000 കിലോമീറ്റർ ഓടിയതാണ്. 5,25,000, 65,000, സോറി, 5,65,000 ആണ്.
5,65,000, 65,000.
നെഗോഷ്യബിൾ ആണ്. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ആണ്. അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയും, എല്ലാവർക്കും തന്നിരിക്കും.
അതെ, മാക്സിമം ലോൺ കിട്ടും.
മാക്സിമം ഫുൾ ലോൺ തന്നെ കിട്ടൂലേ അല്ലേ?
ഓ,
അതായത് പിന്നെ വേറൊരു കാര്യം ഹൈലൈറ്റ് ആയിട്ട് പറയേണ്ടത്, പിന്നെ 7 സീറ്റർ അല്ലേ?
7 സീറ്റർ ആണ്. അതെ,
ഇത്രയും മോഡൽ കൂടിയ ഇത്രയും വില കുറഞ്ഞ 7 സീറ്റർ ഇപ്പൊ വേറെ കിട്ടൂല.
7 സീറ്റർ ആണ്.
ഇനി ഇതാണെങ്കിലോ
ഡിസയർ 2014 മോഡലാണ്, 14 മോഡലാണ്, ഡീസലാണ്, സെക്കൻഡ് ഓണർഷിപ്പാണ്, VDI ആണ്.
14 14 ഡീസലാ. ആ VDI VDI. അതായത് മിഡിൽ ഓപ്ഷനിൽ വരുന്ന ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ്, ഓടിയതോ 1 ലക്ഷം.
ഓടിയത് 1,00,000 കിലോമീറ്റർ. അതെ, ജെന്യൂൻ ആണ്.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
എന്താ വെച്ചാൽ സർവീസ് നിലവിൽ കമ്പനിയിൽ നമുക്ക് തോന്നുന്ന 80,000 70,000 വരെ കമ്പനിയുള്ളൂ.
ആ
ബാക്കി അതിന് ശേഷം ഇവർ സെക്കൻഡ് ഓണർഷിപ്പ് ആയി എടുത്തതാണ്.
ആ ആ ആ അപ്പൊ ഏകദേശം എന്ന് പറയാം
അതിനുശേഷം സർവീസ് നിലവിലില്ല. അല്ല, ഒരു 100% കിലോമീറ്റർ ജെന്യൂൻ ആണ്.
ജെനുവിൻ ആണല്ലേ? ഓക്കെ, പക്ഷെ കമ്പനിയിലുള്ളത് വെച്ചിട്ട് നിങ്ങളൊന്ന് നോക്കിക്കോളൂ. ഏകദേശം നിങ്ങൾക്കത് ഓക്കെ ആണോ നോക്കിയാൽ മതി. മാക്സിമം പിന്നെ വണ്ടി മാക്സിമം ചെക്ക് ചെയ്യുക അല്ലേ?
അതെ അതെ,
അതാണ് ഫസ്റ്റ് ഓഫ് ഓൾ പറയാനുള്ളത്. ചെക്ക് ചെയ്തിട്ട് മാത്രമേ വണ്ടി എടുക്കാവുള്ളൂ.
ഒരപകടമില്ലല്ലോ, റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ടയർ മോശമില്ല കേട്ടോ, ഒരു 10-70% നിങ്ങൾക്ക്.
പുതിയ ബാറ്ററിയാണ്.
ആ ബാറ്ററി പുതിയതാ.
അതെ അതെ
അപ്പൊ എന്തായാലും നല്ല കുറച്ചു കാലം ഉപയോഗിക്കാം.
അതെ അതെ
3-4 വർഷം എന്താ പറയുക, വാറണ്ടി ഗ്യാരണ്ടി ഒക്കെ ഉണ്ടാവും അല്ലേ?
ഉണ്ടാവും.
എന്താ പ്രൈസ്? 14
പ്രൈസ് നമ്മൾ 4,35,000 രൂപയാണ് ചോദിക്കുന്നത്.
4.35. ഡീസൽ VDI ആണ്. 4,35,000 രൂപ. നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ.
മാക്സിമം കുറയില്ലേ?
ഓ, മാക്സിമം കുറച്ച് കൊടുക്കും.
ഓക്കെ, അപ്പൊ എന്തായാലും മാക്സിമം വില കുറച്ചിട്ട് 4,35,000 രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഡിസയർ എടുക്കാം കേട്ടോ. വളരെ വില കുറച്ചെടുക്കാൻ പറ്റുന്ന ഒരു 3-4 വണ്ടികളും കൂടി ഇവിടെ കിടപ്പുണ്ട്, അതും കൂടി ഒന്ന് കാണിച്ചു തരാം. ഗോ പ്ലസ് ആണ് അല്ലേ?
അതിൽ ഗോ പ്ലസ് 7 സീറ്ററാണ് വരുന്നത്.
7 സീറ്റർ ആണ്.
7 സീറ്റർ വരുന്നത്
അതായത് ഒരു 7 സീറ്റർ നിങ്ങൾ വണ്ടി മേടിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ മോഡൽ കൂടിയ ഏറ്റവും വില കുറഞ്ഞ 7 സീറ്റർ വണ്ടി.
വില കുറഞ്ഞ വണ്ടിയാണ്. അതെ അതെ അതെ.
മോഡൽ ഏതാ?
2017 മോഡൽ.
17 ആണ്.
17 മോഡൽ, സിംഗിൾ ഓണർഷിപ്പ് ആണ്.
ഓടിയതോ?
40,000 കിലോമീറ്റർ ഓടിക്കും.
ആകെ 40 ഓടിയിട്ടുള്ളൂ.
ആകെ 40 ഓടിക്കും.
Genuine.
Genuine kilometre, ഒന്നുമില്ല.
accident replacement ഒന്നുമില്ല അല്ലേ? വണ്ടി കാണുമ്പോൾ തന്നെ അറിയാം അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയർ ആണെങ്കിലും എക്സ്റ്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. ടയർ ഭാഗങ്ങൾ ആവറേജ് ആണ്.
അതെ അതെ, ഒന്നുമില്ല.
വലിയൊരു വട്ടാന്ന് പറയാനില്ല അല്ലേ?
റീപ്ലേസ്, മേജർ ആക്സിഡന്റ് അങ്ങനെ ഒന്നുമില്ല.
ആ ഒന്നുമില്ല.
വണ്ടി നിലവിൽ 40,000 ഓടിയിട്ടേ ഉള്ളൂ.
ആ ഓടിയിട്ടുള്ളൂ അല്ലേ?
ഓടിയിട്ടേ ഉള്ളൂ. അതെ.
ഓക്കെ, എന്തായാലും നല്ല ക്ലീൻ വണ്ടിയാണ് കേട്ടോ. പിന്നെ ഇന്റീരിയർ ആണെങ്കിലും മോശമൊന്നുമില്ല. ഇത് വേരിയന്റ് ഏതാ?
വേരിയന്റ് നമുക്ക് വരുന്ന ഈ, അതെ അതെ, ഈ ആണ്.
ടി ആയിരിക്കും അല്ലേ? AC power steering 4 അല്ല 2 ഡോർ പവർ വിൻഡോ എല്ലാ സാധനങ്ങളും വരും.
2 ഡോർ പവർ വിൻഡോ വരും. അതെ അതെ.
നല്ല ക്ലീൻ ആക്കി ഇന്റീരിയർ ഒക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്തായാലും മോശമൊന്നുമില്ല. വിലയും കൂടി കേൾക്കട്ടെ, വിലയാണ് ഹൈലൈറ്റ്.
നമുക്ക് 2,60,000 രൂപ.
2.60, 17 വണ്ടി അല്ലേ?
260, 17 വണ്ടിയാണ്.
ഓക്കെ, 17 മോഡൽ നിങ്ങൾക്കൊരു 7 സീറ്റർ 2,60,000 രൂപയ്ക്ക് ഇതല്ലാണ്ട് വേറെ ഒന്നും കിട്ടൂല അല്ലേ?
കിട്ടില്ലേ കിട്ടില്ല. ആ ഒരു ബഡ്ജറ്റിൽ അത് ഗ്യാരണ്ടി
ഗ്യാരണ്ടിയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഹിസ്റ്ററി കാര്യങ്ങളുണ്ട്, കറക്റ്റ് സർവീസ്, അതുപോലെ തന്നെ ഒരു റീപ്ലേസും ഇല്ല.
ഒക്കെ അവൈലബിൾ ആണ്. കുറച്ച് സർവീസാ, റീപ്ലേസും ഇല്ല. അതെ അതെ, ഗ്യാരണ്ടി ഗ്യാരണ്ടി ആണ്.
അത് ഗ്യാരണ്ടി കൊടുക്കണേ, ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. അതുപോലെ തന്നെ ഇതാ ഇവിടെ നല്ല അടിപൊളി ഒരു ഇയോൺ ഉണ്ട് അല്ലേ?
ഇയോൺ 2014 മോഡലാണ്.
ഇയോൺ ഏതാ മോഡല്? 14 Magna plus full option വണ്ടി അല്ലേ?
14 Magna plus full option, അന്ന് ഇറങ്ങിയ ഫുൾ ഓപ്ഷൻ വണ്ടി. അതെ അതെ.
ആ, അതായത് കമ്പനി സിസ്റ്റം വരും, അത് മ്യൂസിക് സിസ്റ്റം വരും, പിന്നെ 2 ഡോർ പവർ വിൻഡോ വരും.
2 ഡോർ പവർ വിൻഡോ വരും.
ആ, ഓടിയതോ?
ഒരു കിലോമീറ്റർ 62,000 കിലോമീറ്റർ.
62?
62,000.
ആയിരിക്കും അല്ലേ?
അതെ, ജെന്യൂൻ കിലോമീറ്റർ.
14-ല് 62 ഹിസ്റ്ററി കൊടുക്കാം.
അത് ആ ജെന്യൂൻ കിലോമീറ്റർ. അതെ, കൊടുക്കാം.
പിന്നെ സീറ്റ് കവർ കാര്യങ്ങളുണ്ട്.
ഇതിന്റെ നമുക്ക് മെയിൻ ഗ്ലാസ് മാറിയിട്ടുണ്ട്, വേറെ അതൊന്നുമില്ല. ഇത് ഒബ്ജക്റ്റ് വീണിട്ട് മാറ്റിയതാണ്.
ആ ആ ആ ആ ഹിസ്റ്ററിയിൽ ഉണ്ടല്ലോ, കമ്പനി തന്നെ ചെയ്താ അല്ലേ?
ഹിസ്റ്ററിയിലുണ്ടാവും, കമ്പനി തന്നെ ചെയ്ത.
ഓക്കെ, മെയിൻ ഗ്ലാസ് മാറിയതാണ് കേട്ടോ. പിന്നെ ഈ ബോണ്ടിലൊക്കെ ചെറിയ ചെറിയ സ്ക്രാച്ചസും, അതായത് ഒരു എക്സലന്റ് കണ്ടീഷൻ എന്ന് പറയാൻ പറ്റൂല, പക്ഷെ എന്നാലും മോശമില്ലാത്ത കണ്ടീഷൻ അല്ലേ?
കുഴപ്പമില്ല.
ഇത് നമുക്കിപ്പോ എന്താ പ്രൈസ് വരുന്നത്?
നമുക്ക് 2,15,000 രൂപ.
2.15.
15.
14 മോഡലാന്ന് ആലോചിക്കണം. 2,15,000 രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
നെഗോഷ്യബിൾ, ചെറിയ മാറ്റങ്ങളൊക്കെ നമുക്ക് വരുത്തോ.
അത് കുറയണുണ്ടോ? ഒരു 2 2.5 ഒക്കെ
ചെറിയ ഇതാണ് ലോൺ. ഇതിനൊക്കെ ലോൺ നോക്കുകയാണെങ്കിൽ നമുക്കൊരു 30 രൂപയൊക്കെ ഡൗൺ പേയ്മെന്റ് മതി.
മതി അല്ലേ?
മതി, മാക്സിമം ലോൺ കൊടുക്കും.
ഓക്കെ, അതായത് നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് മാക്സിമം ഡിസ്കൗണ്ട് ആണ്, അത് കുറയ്ക്കണം കേട്ടോ.
മാക്സിമം ഡിസ്കൗണ്ടിൽ കൊടുക്കും. ഓ തീർച്ചയായും.
ഓക്കെ, അപ്പൊ എന്തായാലും 2,10,000 രൂപ ഡിസ്കൗണ്ടിൽ.
കിട്ടാണ് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ.
ആ, ഇത് വന്നിട്ടുള്ളൂ.
അതെ, കിട്ട് വന്നിട്ടേ ഉള്ളൂ.
ഓ, നിങ്ങൾ പോളിഷിന്റെ പരിപാടിയല്ലേ? പോളിഷൊക്കെ ചെയ്തോണ്ടിരിക്കുക അല്ലേ?
അതെ, പോളിഷ് ക്ലീൻ ആയിക്കൊണ്ടിരിക്കുകയാണ്.
ഓക്കെ, ഇത് ഏതാ മോഡൽ കിട്ട്?
ഇത് 2018 മോഡലാ.
18 ആണ്.
അതെ അതെ, മാനുവല്, സിംഗിൾ ഓണർഷിപ്പ്, 42,000 കിലോമീറ്റർ ഓടിക്കുന്നു.
മാനുവൽ അല്ലേ? ആ, അത്ര ഓടിയിട്ടുള്ളൂ.
അത് ഓടിയിട്ടുള്ളൂ.
800 cc?
1000 cc ആണ് വരുന്നത്. 1000 cc വരുന്നത്.
1000 cc. ആ മെയിൻ ഗ്ലാസ്സിൽ ചെറിയൊരു ക്രാക്ക് ഉണ്ട് കേട്ടോ, ഒരൊറ്റ
ക്രാക്ക് ഉണ്ട്, നമ്മൾ ക്ലിയർ ചെയ്ത് കൊടുക്കണേ ക്ലിയർ ചെയ്ത് കൊടുക്കാം.
അതിന്റെ ഒരു ആവശ്യമില്ല, ലീക്കൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ലീക്ക് കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ, കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കല്ലടിച്ചിട്ട് ഒരു വര പോലെ വന്നിട്ടുള്ളൂ. അത് നിങ്ങൾ
റീപ്ലേസ് വെറുതെ മാറ്റി റീപ്ലേസ് നമ്മൾ പറയണ്ടല്ലോ.
ഒരിക്കലും ചെയ്യരുത്, കാരണം അവര് വന്നിട്ട് എടുക്കുക എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം അവർക്ക് വേണേൽ മാറ്റി കൊടുത്താൽ മതി.
അതെ അതെ അതെ, എടുക്കുന്ന മാത്രം നമ്മൾ ചെയ്യാം. അതെ അതെ അതെ,
മറ്റെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ഇടിയാന്നൊക്കെ പറഞ്ഞാല്.
പറയും.
നല്ല ടയറൊക്കെ ഉണ്ടല്ലേ?
അതെ അതെ അതെ, ഒന്ന് ചെറിയ ചെറിയ സ്ക്രാച്ചസ് കാര്യങ്ങൾ ഉണ്ടാക്കും.
നാല് ടയർ ഏകദേശം 90 ശതമാനത്തോളം ഉണ്ട്.
നിലവിൽ നമ്മൾ ടച്ചപ്പ് ഒക്കെ ചെയ്ത് പോളിഷ് ചെയ്ത് നീറ്റായി കൊടുക്കും നമ്മൾ.
ആ അതെ അതെ അതെ, പെയിന്റിലാട്ടോ ഉള്ളൂ, അതായത് കട്ടായ പ്രശ്നങ്ങളൊന്നും ഇല്ല. അത് പോളിഷ് ചെയ്താൽ കിട്ടും. അത് ഇവർ നല്ല വൃത്തിയായിട്ട് പോളിഷ് ചെയ്ത് തരുകയും ചെയ്യും.
പോളിഷ് ചെയ്താൽ കിട്ടും. അതെ,
ഇത് ഓടി 40 അല്ലേ പറഞ്ഞേ? ഹിസ്റ്ററി കൊടുക്കാം.
40,000 കിലോമീറ്റർ ഹിസ്റ്ററി കൊടുക്കാം.
പ്രൈസോ?
നമുക്ക് 3,15,000 രൂപ.
3.15 നെഗോഷ്യബിൾ ആവുമല്ലോ അല്ലേ?
3 നെഗോഷ്യബിളാണ്.
3,15,000 രൂപയ്ക്ക് 2018 അല്ലേ?
2018 മോഡൽ കിട്ട്, 1000 cc ആണ്, 1 ലിറ്റർ
1000 cc. Okay, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. 1000 cc ആണ്, കുറച്ചുകൂടി വലിയ കൂടും. പിന്നെ മൈലേജ് ഒക്കെ എന്തായാലും ഒരു 16 17 പതിനെട്ട് അല്ലേ?
മൈലേജ്. പിന്നെ അതുപോലെ ലോണും നമുക്ക് ഈ പറഞ്ഞ പോലെ ചെറിയൊരു ഡൗൺ പേയ്മെന്റിൽ ഇറക്കാം.
ആ ഇറക്കി കൊടുക്കാം അല്ലേ?
അതെ അതെ അതെ.
ഒരു 10-20 റുപ്യ 25 റുപ്യൊക്കെ മതിയോ?
ഓ, മാക്സിമം നോക്കിയിട്ട് ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ.
ട്രാക്കിംഗ് 3,15,000 രൂപ നെഗോഷ്യബിൾ.
റേറ്റ് എത്രയെന്ന് പറഞ്ഞാൽ 3.15 അല്ലേ? നെഗോഷ്യബിൾ അല്ലേ? നിങ്ങൾക്കൊരു നല്ല റേറ്റ് തരും കേട്ടോ. നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ അല്ലേ?
സ്പെഷ്യൽ ഡിസ്കൗണ്ട് കൊടുക്കും.
ആ മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും. ഇതും നിങ്ങൾ മിസ് ചെയ്യണ്ട. നല്ല ക്വാളിറ്റിയുള്ള വണ്ടി, അതും 18 വണ്ടി.
അതുപോലെ തന്നെ ടിയാഗോ ഉണ്ട് നമ്മളെടുത്ത്, ചെറിയ പോളിഷിങ്ങിന്റെ വർക്കിലാണ് ഇപ്പൊ വന്നിട്ടേ ഉള്ളൂ വണ്ടി.
ആ ആ അതായത് ഇത് നോക്കണ്ട, ഇത് മൊത്തം ഇത് അവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞാൻ അതിന്റെ ഇടയിൽ നിങ്ങൾക്ക് കാണിച്ചു തരികയാണ്.
അതെ,
ഇത് ശരിക്കും മോഡൽ ഏതാ?
2019 മോഡലാണ്.
19ആണ്.
അതെ അതെ,
19-ല് ഇത് ഓടിയത് എത്രയാ?
XT ആണ്.
XT.
അതെ, XT ആണ്,
ഓക്കെ, XT എന്ന് പറയുമ്പോൾ ഏറ്റവും ഫുള്ളിന് നേരെ താഴെ.
നേരെ താഴെ.
ഓക്കെ, 19-ല് XT petrol അല്ലേ?
പെട്രോൾ ആണ്.
ഓടിയത് എത്രയെന്ന് പറഞ്ഞാൽ
കിലോമീറ്റർ ഓടിയിരിക്കുന്നത് 62,000 കിലോമീറ്റർ ആണ് അത് ഓടിയിരിക്കുന്നത്.
62,000. വണ്ടി അത്യാവശ്യം നല്ല നീറ്റാണ്. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
പിന്നെ ആ അതായത് ഇത് ഞാനിപ്പോ എന്താണെന്ന് അറിയോ, ഇവർ പോളിഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ കാണിക്കുന്നതിന്റെ കാരണം ആരെങ്കിലും ഇതേപോലത്തെ ടിയാഗോ നോക്കുന്നുണ്ട്, അത് മിസ്സായി പോണ്ട അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് ആണ് നിലവിൽ. അതെ അതെ,
നല്ല വൃത്തിക്ക് പോളിഷ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാക്കി നല്ല സെറ്റപ്പ് ആക്കി നിങ്ങൾക്ക് തരും. ഒരു റീപ്ലേസും ഇല്ലല്ലോ.
ഒന്നുമില്ല ഒന്നുമില്ല.
17 അല്ലേ പറഞ്ഞേ?
17 19 മോഡൽ, 19 മോഡലാണ്.
19 മോഡൽ അല്ലേ? ഓക്കെ, പ്രൈസും കൂടി നോക്കട്ടെ.
4,50,000 രൂപ ചോദിക്കുന്നു.
4.5 ലക്ഷം രൂപ.
അതെ.
19 വണ്ടിയാണെന്ന് ആലോചിക്കണം. 4.5 ലക്ഷം രൂപ നെഗോഷ്യബിൾ ആണ്. മാക്സിമം കുറച്ച് തരും അല്ലേ നമ്മുടെ വീഡിയോ?
ഓ ദൈവം, ഓ എന്തായാലും കുറച്ച് കൊടുക്കാം.
ആ അത് ഞാൻ ഇനി പറയില്ല കേട്ടോ. ഓക്കെ, അപ്പൊ എന്തായാലും 4.5 ലക്ഷം രൂപയ്ക്ക് 2019 വണ്ടി, ലോ കിലോമീറ്റർ വണ്ടി, മിസ് ചെയ്യണ്ട. നിങ്ങളാരെങ്കിലും ഡിക്കിയുള്ള ഒരു ഐറ്റം അല്ലേ, അത്യാവശ്യം സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ പറ്റുന്ന ഡിക്കിയുള്ള ഐറ്റം ആണ്.
അതെ,
ശരിക്കും എക്സെന്റ് ആണ്.
എക്സെന്റ് ആണ്.
എക്സെന്റ് ഈ ഒരു ഷേപ്പിൽ വരുന്ന വണ്ടിയാണ്. ഇത് ശരിക്കും ഏതാ മോഡല്?
ഇത് 2015 മോഡലാണ്.
15ആണ്.
ആ,
2015-ല് വരുന്ന. ഇത് ശരിക്കും ഏതാ വേരിയന്റ് വരുന്നത്?
വേരിയന്റ് എസ്, എസിന്റെ എസ് ഓപ്ഷനിലാണ് വരിക.
എസ്. ആ ബട്ടൺ സ്റ്റാർട്ട് ഉണ്ടോ?
ശരിക്കും അലോയ് വീല് കാര്യങ്ങൾ എല്ലാം വരും. ആ ബട്ടൺ സ്റ്റാർട്ടും വരും.
ബട്ടൺ സ്റ്റാർട്ടും ഉണ്ടല്ലോ. അപ്പൊ ഏകദേശം പിന്നെ SXന്റെ ഒരു കംപ്ലീറ്റ് സംഭവം വരും.
അതെ അതെ,
അതായത് ഈ ഒരു വേരിയന്റിലേക്കൊക്കെ വരുമ്പോൾ എസ് SX അങ്ങനെയാണ് പറയുക അല്ലേ?
വരുന്നുണ്ട്, അങ്ങനെ വരും. അതെ അതെ അതെ.
ഓക്കെ, അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്. ഇത് പെട്രോൾ എത്ര ഓടിയുണ്ട്?
83,000 നിലവിൽ ഓടിയിരിക്കുന്നത്.
8.3.
അതെ അതെ, 2015 വണ്ടി, 15 വണ്ടിയാണ്.
മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ? 15. 83,000 ഒരു വലിയ ഓട്ടമൊന്നും പറയാനില്ല അല്ലേ?
ഇല്ല ഇല്ല, നോർമലാണ്,
പിന്നെ ഇതിൽ വേറൊരു ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്രോൾ ആയതുകൊണ്ട് കംപ്ലൈന്റ് കുറവായിരിക്കും അല്ലേ?
കംപ്ലൈന്റ് ഒന്നുമില്ല. അതെ അതെ
പിന്നെ മൈലേജ് ലേശം കുറവാണ്, അതൊക്കെ ഒന്ന് നോക്കിയാൽ മതി.
അതെ. പിന്നെന്താ വെച്ചാൽ നമുക്കെന്ന് വെച്ചാൽ പെട്രോളില് നല്ല ഡ്രൈവിംഗ് കംഫർട്ട് ഉള്ള വണ്ടിയാണ്.
ആ അതെ അതെ അതെ. അതിപ്പോ ഈ മെയിനായിട്ട് പറയുകയാണെങ്കിൽ i20 ആയാലും i10 ആയാലും ക്രെറ്റ ആയാലും ഹ്യുണ്ടായിന്റെ ഏത് വണ്ടിയും നല്ല കംഫർട്ടാണ് കേട്ടോ, ഉപയോഗിക്കാൻ നല്ല അടിപൊളിയാണ്.
അതെ, ആയിട്ടാണെങ്കിലൊക്കെ ഏത് വണ്ടിയാണെങ്കിലും അതെ കംഫർട്ടാണ്.
അതുപോലെ തന്നെ ക്വാളിറ്റി ഉണ്ട്, നല്ല റോഡ് ഗ്രിപ്പും എല്ലാം കൊണ്ട് ഒന്നുമില്ല അല്ലേ?
വണ്ടി മേജർ ആക്സിഡന്റോ റീപ്ലേസ്മെന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. നിലവിൽ സർവീസ് ഹിസ്റ്ററി ഉണ്ട്, ടയർ ഭാഗങ്ങളുണ്ട്, കുഴപ്പങ്ങളൊന്നുമില്ല.
ആ എല്ലാം ഉണ്ട്. എന്താ പ്രൈസ്?
നമുക്ക് 3,65,000 രൂപയാണ് 3.65, 15 വണ്ടി.
3.65-ന് കൊടുക്കാം. 15 വണ്ടി അല്ലേ? ഓക്കെ, അത് നെഗോഷ്യബിൾ ഉണ്ട്. 3.65-ഒന്നും വേണ്ട, 3,50,000-നുള്ളിലൊക്കെ കിട്ടും അല്ലേ? കൊടുക്കുമോ?
അതൊന്ന് നോക്കിയിട്ട് മാക്സിമം നമുക്ക് കൊടുക്കാം, ചെയ്തു തരാം.
ഓക്കെ, നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് കൊടുക്കണം കേട്ടോ, മാക്സിമം ഡിസ്കൗണ്ട് ആണ്.
ഓ, എന്തായാലും കൊടുക്കാം. ഓ, മാക്സിമം.
ഓക്കെ, അപ്പോൾ എന്തായാലും 3,65,000 രൂപ ആസ്കിംഗ് പ്രൈസ്, മാക്സിമം ഡിസ്കൗണ്ടിൽ എടുത്തോളൂ.
കാരണം ഇത് ഈ വണ്ടികളെല്ലാം നമുക്ക് OLX-ൽ ഇതിലെ റേറ്റിലാണ് നമ്മൾ ഇട്ടേക്കുന്നത്.
ആ, റേറ്റിലാണ് ഇട്ടിട്ടുള്ളത് അല്ലേ?
അതിന് വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ മാക്സിമം റേറ്റ് കുറച്ചിട്ടാണ് നമ്മൾ പറയുക.
ആ, കുറച്ചിട്ടാണ് പറയുന്നത്. അതെ അതെ, എന്നിരുന്നാലും നിങ്ങൾക്ക് കുറയ്ക്കാനുള്ളതിന്റെ മാക്സിമം കുറച്ച് തരും കേട്ടോ.
ഓ, കുറയ്ക്കാം. മാക്സിമം ഞാൻ റേറ്റ് കുറച്ചിട്ട് ചെയ്തു തരാൻ പറ്റും.
അപ്പൊ എന്തായാലും മിസ് ചെയ്യണ്ട, നല്ല അടിപൊളി ഒരു എക്സെന്റ്. വളരെ വില കുറച്ച് നിങ്ങൾക്ക് 1.5 ലക്ഷം രൂപേൻ്റെ ഉള്ളിൽ നല്ല അടിപൊളി ഒരു ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
അടിപൊളി ഫിഗോ. അതെ, ഫിഗോ ടൈറ്റാനിയം ഡീസൽ, 2011 മോഡലാണ്.
അതും ഡീസൽ. ഏതാ മോഡല്? 11 ആണ്.
11 ഉണ്ട്, നിലവിലുണ്ട്.
പേപ്പറൊക്കെ എന്തായാലും ഉണ്ട്. ഇത് ഓടിയതോ?
ടൈറ്റാനിയാണ്. കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്. പക്ഷെ എഞ്ചിനും ഗിയർ ബോക്സും കാര്യങ്ങളൊക്കെ ഓക്കെയാണ്.
1.40. ആ, അതെ അതെ.
മെക്കാനിക്കലി ഫിറ്റ് ആണ് വണ്ടി
പിന്നെ വേറൊരു കാര്യം കേട്ടോ, അതായത് അത്രയും വില കുറച്ചാണ് കൊടുക്കുന്നത് അല്ലേ?
കൊടുക്കുന്നത്. അതെ,
ശരിക്കും പറഞ്ഞ ഒരു ബൈക്ക് പോലും ഇപ്പൊ കിട്ടൂല, അത്രയും വില കുറച്ചാണ് നിങ്ങൾക്ക് തരുന്നത്.
ഡീസലാണ്, മൈലേജും ഉണ്ട്.
മൈലേജും ഉണ്ട്. ഇതിന്റെ ഇന്റീരിയർ ഒക്കെ അത്യാവശ്യം നല്ല വൃത്തിയുണ്ട്. കാര്യമായിട്ട് എന്താ പറയുക, വില കുറച്ച് തരുന്നു വെച്ച് മോശം വണ്ടിയൊന്നും അല്ല കൊടുക്കുന്നത്, നല്ല വൃത്തിയുള്ള വണ്ടിയില്ല.
മോശം വണ്ടി ഒന്നുമല്ല. അതെ, ഒന്നുമില്ല, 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 ഒന്നുമില്ല.
മേജർ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കിലോമീറ്റർ എത്രയാ?
കിലോമീറ്റർ 1.40 ഓടിയിട്ടുണ്ട്.
1.40.
അതെ, അത് ഫോർഡിനെ അപേക്ഷിച്ച് നമുക്ക് എന്താ വെച്ചാൽ വലിയ കിലോമീറ്റർ ഒന്നുമല്ല.
സോറി പറഞ്ഞല്ലോ അല്ലേ? ആ ആ അല്ല, പാർട്സ് ഒക്കെ കിട്ടും, നിങ്ങൾ ചെക്ക് ചെയ്തെടുത്തോളൂ. എത്രയ്ക്ക് കൊടുക്കാന്ന് പറഞ്ഞേ?
1.35-ന് കൊടുക്കാം.
1.35-ന് കൊടുക്കാം. അത് നെഗോഷ്യബിൾ ആണ് അല്ലേ?
അതേമാതിരി ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ് ഡസ്റ്ററും വരുന്നത്.
ആ, ഡസ്റ്റർ അല്ലേ?
അതെ, ഡസ്റ്റർ അല്ല,
ഇത് ശരിക്കും ഞാൻ പറഞ്ഞല്ലോ 2011 വണ്ടി 1.35-ന് എടുക്കാം. അത് നിങ്ങൾക്ക് ലോണോ കാര്യങ്ങളും കിട്ടാൻ സാധ്യത കുറവാണ്, ചെക്ക് ചെയ്തോളൂ. ഇത് ലോ ബഡ്ജറ്റ് ആണോ?
അതെ, അതേമാതിരി 2012 മോഡൽ 13 രജിസ്ട്രേഷൻ ആണ് വണ്ടി.
ആ ആ RXL.
RXL ആണ്. അതെ, ഇത് ചെയ്തതാണ്.
ഈ ബമ്പറൊക്കെ സെപ്പറേറ്റ് ചെയ്തായിരിക്കും അല്ലേ?
ഇത് സെപ്പറേറ്റ്, അതെ, ആക്സസറി സെപ്പറേറ്റ് വരുന്നത്.
ഇത് ന്യൂ ഷേപ്പിലേക്ക് ചെയ്താണല്ലേ?
ഇത് സെപ്പറേറ്റ് ആക്സറീസിൽ വരുന്നതാണ്, കമ്പനി വരുന്നതാണ്.
ആ, വരുന്നതാണല്ലേ? ഓക്കെ, 12 മോഡൽ ഡസ്റ്റർ 85 ആണോ?
ആണ്. 85 ആണ്.
85. എത്ര ഓടിയിട്ടുണ്ട്?
85. കിലോമീറ്റർ 1.5 ഓടിയിട്ടുണ്ട്. അതെ, ഓടിയിട്ടുണ്ട്.
1.5 ഓടിയിട്ടുണ്ട്. എന്താ സ്ഥിതി വണ്ടീന്റെ?
വണ്ടി മെക്കാനിക്കലി ഫിറ്റ് ആണ്.
ഫിറ്റാണ്.
ചെറിയ ചെറിയ വർക്കുകൾ ചെയ്യാനുണ്ട്.
ആ ആ, എന്നാലും ഒരു സാധാരണക്കാരന് ചെറിയ പൈസ കൊണ്ടുപോവാം.
പിന്നെ അതെ, ചെറിയ പൈസ കൊണ്ടുപോകാം.
ആ, ഇത് പിന്നെ കിലോമീറ്റർ 1.5 അല്ലേ പറഞ്ഞേ?
1.5 ലക്ഷം കിലോമീറ്റർ ആണ്.
ഹിസ്റ്ററിയൊക്കെ, ഇതിന്റെ ഹിസ്റ്ററിയൊക്കെ ഇപ്പൊ കിട്ടുമോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഇഷ്ടമൊക്കെ നിലവിലുണ്ട്, ഏറെക്കുറെ ഉണ്ട്.
ആ,
ബാക്കിയുള്ള പുറത്തുനിന്നായിരിക്കും അവർ സർവീസ് ചെയ്തിട്ടുണ്ടാവുക.
ചെയ്തിട്ടുണ്ടാവും അല്ലേ?
അതെ,
ഉറപ്പൊന്നുമില്ല. അതായത് 12 വണ്ടിയാണ്, വില കുറച്ച് തരും, ചെക്ക് ചെയ്തിട്ട് മാത്രം എടുക്കുക അല്ലേ?
എടുക്കുക. മെക്കാനിക്കലി ഫിറ്റ്, നമ്മൾ ചെക്ക് ചെയ്തപ്പോൾ മെക്കാനിക്കലി ഫിറ്റ് ആണ്.
ആ, ഇപ്പൊ നിലവിലുള്ള ആസ് it is കണ്ടീഷനിൽ കൊണ്ടുപോവാ അല്ലേ?
വേറെ ഇഷ്യൂസ് കാര്യങ്ങളൊന്നുമില്ല. അതെ, നമുക്കിത് നെറ്റ് റേറ്റ് ആണ് 3,25,000 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 3.25.
25 ഡസ്റ്റർ.
ഇത് മെയിൻ ക്ലാസ് അങ്ങനെയൊന്നും റീപ്ലേസ് ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല, ഒന്നുമില്ല, റീപ്ലേസ് ഇല്ല.
ഒന്നുമില്ല. ഓക്കെ, ഒരു റീപ്ലേസും ഇല്ല കേട്ടോ. അത് വലിയ കാര്യം തന്നെയാണ്, തട്ടിയിട്ട് മുട്ടിയിട്ടൊന്നുമില്ല. 3,25,000 കുറയോ?
25,000 രൂപയ്ക്ക് നെറ്റ് കൊടുക്കാം. ചെറിയ മാറ്റങ്ങളൊക്കെ വരും.
ചെയ്ത് കൊടുക്കാം അല്ലേ? ഓക്കെ, എന്തായാലും ചെറിയൊരു പൈസ നിങ്ങൾക്ക് കുറച്ച് തരും. 3,25,000 രൂപയ്ക്ക് നല്ല അടിപൊളി ഒരു വണ്ടി എടുത്തോണ്ട് പോവാം. അപ്പൊ എന്തായാലും നമ്മൾ കുറേയധികം കഥകൾ പറഞ്ഞ് കുറേ സമയം പോയല്ലേ?
സമയം പോയി. അതെ,
പിന്നെ എന്തായാലും ഈ ഒരു എപ്പിസോഡിലെ അവസാനത്തെ വണ്ടി കാണിച്ചാൽ അവസാനത്തെ വണ്ടി ഒരു റെഡിഗോ ഓട്ടോമാറ്റിക്കാ.
വണ്ടിയാണ് റെഡി ഗോൺ. ഇത് ലോ ബഡ്ജറ്റിൽ ഓട്ടോമാറ്റിക് ആണ്.
ആ, ലോ ബഡ്ജറ്റ് ഓട്ടോമാറ്റിക് ആണ്.
അതെ, 2018 മോഡലാ.
മോഡൽ ഏതാ? 18 ആണ്.
അതെ,
2018-ൽ ഇത് ഓടിയത് എത്രയാ ബ്രോ?
18,000 കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്.
ആകെ 18 ഓടിയിട്ടുള്ളൂ.
ആകെ ഓടിയിട്ടുള്ളൂ.
അടിപൊളി. അതായത് എനിക്ക് തോന്നുന്നു 1500 2000 കിലോമീറ്റർ ഒക്കെ വെച്ചൊരു വർഷത്തേക്ക് വേണേ അത് ഓടിയിട്ടുള്ളൂ എന്ന് വേണേ പറയാം അല്ലേ?
വർഷത്തെ ഓടിയിട്ടേ ഉള്ളൂ. അതെ,
അത്രയും ലോ കിലോമീറ്റർ വണ്ടിയാണ്, ഓട്ടോമാറ്റിക് ആണ്. ശരിക്കും ഈ ടൗണുകളിലേക്കൊക്കെ സ്ത്രീകൾക്ക് പ്രിഫർ ചെയ്യാൻ പറ്റുന്ന ബെസ്റ്റ് സാധനം അല്ലേ?
ഓട്ടോമാറ്റിക് ആണ്. ബെസ്റ്റ് വണ്ടി. അതെ,
അതെ അതെ. പിന്നെ എന്ന് പറയുമ്പോൾ AC power steering, 2 door power window, അത്യാവശ്യം സ്പേഷ്യസ് ആണ്.
60 വരും.
ചെറിയ വണ്ടിയാണ്, ഇതിലേക്കും കുത്തിക്കയറ്റി പോവാം.
അതെ, മാക്സിമം ലോണും കയറ്റി കൊടുക്കാം നമുക്ക്.
ബാക്കിയാണ് ലോണും ചെയ്യാം അല്ലേ?
അതെ അതെ,
AC power steering 2 door power ഞാൻ പറഞ്ഞു.
ടൂ ഡോർ പവറുണ്ട്. അതെ, ഒന്നുമില്ല, റീപ്ലേസ്മെന്റ് കാര്യങ്ങൾ മേജർ ആക്സിഡന്റ് ഒന്നുമില്ല, ഗ്യാരണ്ടിയാണ്.
ഒരപകടയില്ലല്ലോ, ഒന്നുമില്ല. ആ, ചെറിയ ചെറിയ ടച്ചപ്പ് എന്തായാലും ഉണ്ടാവും അല്ലേ?
അതെ, ടച്ചപ്പ് പിന്നെ നോർമലാണ്,
കാരണം ഈ ഓട്ടോമാറ്റിക് വണ്ടി എടുക്കുമ്പോൾ ആദ്യം എല്ലാവരും ചെറുതായിട്ടൊക്കെ ഉരയ്ക്കും.
ചെറിയ ചെറിയ മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി 100% ഗ്യാരണ്ടി.
മേജർ ഒന്നുമില്ല, ഗ്യാരണ്ടി. ഹിസ്റ്ററിയും കൊടുക്കാം.
ഇഷ്ടം കൊടുക്കാം.
ഓക്കെ, എന്താ പ്രൈസ്?
അപ്പോൾ 3,30,000 രൂപയാണ് ചോദിക്കുന്നത്.
3.30, 2018 വണ്ടി, വെറും 18,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
അതെ, 18 വണ്ടി, ഒരു ഓട്ടോമാറ്റിക്.
അപ്പോൾ എന്തായാലും 3,30,000 രൂപയ്ക്ക് ഓട്ടോമാറ്റിക് വണ്ടി വേണ്ടവർ നേരെ ഓട്ടോ വെഞ്ചറിലേക്ക് പോരെ കേട്ടോ. ഞാൻ പറഞ്ഞ പോലെ ബ്രോൻ്റെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്, വിളിച്ചോളൂ. നമ്മൾ ആദ്യം പറഞ്ഞ പോലെ തന്നെ മാക്സിമം നമ്മുടെ എന്താ പറയുക, ഈ ഒരു കഷ്ടപ്പാടൊക്കെ അനുഭവിക്കുന്നവരെ നിങ്ങളാൽ കഴിയുന്ന സപ്പോർട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ മാക്സിമം ചെയ്യുക. അതൊരു റിക്വസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ നമ്മൾ ഇത്രയും സമയം കാണിച്ച വണ്ടികളിൽ ഏതെങ്കിലും വണ്ടിയിലെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസോ ഒക്കെ വേണമെങ്കിൽ അയച്ചു കൊടുക്കൂലേ?
ഓ, അയച്ചു കൊടുക്കും, തീർച്ചയായും.
ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കൂലേ?
ഓ, അയച്ചു കൊടുക്കും,
ഓക്കെ, അപ്പോൾ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. നല്ലൊരു വണ്ടി എന്തായാലും വിവേക് ബ്രോ നിങ്ങൾക്ക് തരും, ഏറ്റവും വില കുറച്ച് ക്വാളിറ്റിയോടെ അല്ലേ?
അതെ, തരാൻ പറ്റും.
ഓക്കെ, അപ്പോൾ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും.